അമ്മേ ശരണം, ദേവീ ശരണം. അമ്മ എന്തൊരു ഭംഗിയിലായിരിക്കുന്നത്. ആ ഇരിപ്പ് നോക്കിയേ, എത്ര മനോഹരമായിട്ടാണല്ലേ അമ്മയുടെ ഓരോ ശരീരഭാഗങ്ങളും അമ്മയുടെ ആ വേഷങ്ങളും. എന്തൊരു പ്രത്യേക സൗന്ദര്യം തന്നെയല്ലേ അമ്മയ്ക്ക്. അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നേക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സിലങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുക അമ്മയോടുള്ള ആ മാതൃസ്നേഹം. ഈ മാതൃസ്നേഹം നമുക്ക് എവിടുന്നാണ് വരുന്നതെന്നറിയോ? എപ്പോഴാണ് വരുന്നതെന്നറിയോ? നമ്മൾ നമ്മുടെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെയാണ് ജഗത്തിൻ്റെ മാതാവായ അമ്മയോടുള്ളൊരു സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്നിങ്ങനെ വരാനുണ്ട്. അതെങ്ങനെയാണ് വരിക? നിങ്ങൾക്ക് ഈ അമ്മയുടെ ഒരു ഫോട്ടോ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വരലുണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു പൂർവ്വജന്മ സുഹൃത്താണ് കേട്ടോ. പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയോടടുത്ത ഏതൊരു ഭക്തനെയും സംബന്ധിച്ച് അമ്മയെ എങ്ങനെ ഏത് രീതിയിൽ കണ്ടു കഴിഞ്ഞാലും അവരെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു വാത്സല്യമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് കഴിയും. അത്രക്കും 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 അതുക്കും മേലെ എന്നൊക്കെ പറയല്ലേ, അങ്ങനെയാണ് അമ്മ. ആ വാത്സല്യം നമ്മൾ തിരിച്ചറിയപ്പോഴാന്ന് വെച്ചാൽ അമ്മയോടൊരു ബന്ധം നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് കാര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് എങ്ങനെയൊക്കെ കഴിയണം എന്നതാണ്. അതെങ്ങനെയാണ് കഴിയുക എന്നുള്ളത് തുടർച്ച തുടർച്ച ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. കാരണം അമ്മ എന്ന രണ്ടക്ഷരത്തിൽ ഒതുങ്ങുന്നതല്ല എന്ന് മുമ്പെമ്പോ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അമ്മയെക്കുറിച്ചും പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം പറയുന്ന കാര്യങ്ങളാണിത് കേട്ടോ. അല്ലാതെ വെറുതെ ഞാനിങ്ങനെ പറയല്ല. കാരണം അമ്മ ജഗത്തിൻ്റെ മാതാവാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് 2 വർഷം എടുക്കേണ്ടി വന്നു. കാരണം എൻ്റെ അനുഭവത്തിൻ്റെ ആ ഒരു തലത്തിലെത്തിയപ്പോഴേക്കും അമ്മയെ കാണുമ്പോഴും അമ്മയുടെ അടുത്ത് പോകുമ്പോഴൊക്കെ എനിക്ക് വരുന്ന ഒരു അനുഭവങ്ങളും എന്താ പറയുക, ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബൊക്കെ അത് പറഞ്ഞ് അതനുഭവിച്ചറിഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളൊക്കെ കൂടുതൽ ഈശ്വരനോട് അടുക്കാൻ ശ്രമിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഈശ്വരൻ്റെ എല്ലാവിധ ഗുണങ്ങളും കുറച്ചെങ്കിലും കിട്ടാതിരിക്കില്ല. മുഴുവനായിട്ടും കിട്ടിയില്ലെങ്കിലും കുറച്ചെങ്കിലും കിട്ടാതിരിക്കില്ല. ആ ഈശ്വരൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ആ ഏത് ഈശ്വരനെയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ഈശ്വരൻ്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. ആ നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ആ ഈശ്വരനും നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെന്നാണ് പറയാറുള്ളത്. അപ്പം വ്യത്യാസത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ഇരിക്കട്ടെ, പക്ഷെ നമ്മൾ അതൊന്നുമല്ല ഇപ്പോൾ വിഷയം. അമ്മയെ സംബന്ധിച്ച് ഇനിയിപ്പം ഞാനിപ്പോൾ ആരാധിക്കുന്നത് അമ്മയാണെങ്കിലേ എനിക്ക് എൻ്റെ അമ്മയോട് തോന്നുന്ന വാത്സല്യവും സ്നേഹവും അതിനിപ്പോൾ എവിടെ വെച്ചിട്ട് ഞാൻ അമ്മയെ കാണുകയാണെങ്കിലും ആ നിമിഷം എനിക്കത് പെട്ടെന്ന് പ്രകടമാക്കാൻ കഴിയും. അത്രയ്ക്കും അമ്മയോടുള്ള ഒരു തീർത്താ തീരാത്ത ബന്ധം എൻ്റെ മനസ്സിലുണ്ട്. ഒരു പക്ഷേ മുൻജന്മ ബന്ധം കൊണ്ടും ഇങ്ങനെ വരാം, ആർക്കും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം. അതിന് സമയം അതിന് അനിവാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ പല കർമ്മഫലങ്ങളും നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടതുണ്ടെങ്കിൽ അത് തീർക്കുക തന്നെ ചെയ്യും. അതുവരെ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ജീവിച്ചേ പറ്റൂ. അതൊക്കെ നമ്മുടെ കർമ്മഫലത്തിൽപ്പെട്ടിരിക്കും. നമ്മൾ നല്ലത് അനുഭവിക്കേണ്ടി വന്നാൽ നമുക്ക് നല്ലത് അനുഭവിക്കേണ്ടി വരും. കെട്ടതിനെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നെങ്കിൽ കെട്ടത് അനുഭവിക്കേണ്ടി വരും. അതെല്ലാം പൂർവ്വജന്മത്തിൽ വരുന്ന നമ്മുടെ കർമ്മക്കണക്കുകളാണെന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വന്നാലും ആ പ്രയാസങ്ങളെല്ലാം മറികടക്കാൻ അമ്മ നമുക്കൊരു ശക്തി തരും. ആ ഒരു ശക്തിയാണ് നമ്മുടെ മുന്നിലേക്ക് പോകാനുള്ള പ്രേരണാശക്തി. ആ ശക്തി കിട്ടണമെങ്കിൽ നമ്മൾ അമ്മയെ ആരാധിക്കണം. അമ്മയുടെ നാമജപം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം നിത്യേനെ. ലളിതാ സഹസ്രനാമം, പല പല സഹസ്രനാമങ്ങളും തന്നെ ഉണ്ട് അമ്മയുടെ പലതും. നമുക്ക് അതിനൊന്നും സമയമില്ലെങ്കിൽ വേണ്ട, മറ്റു പല നാമങ്ങളും ചെറിയ ചെറിയ രണ്ടക്ഷരം വെച്ച് ഇതാകുന്ന പല പല നാമങ്ങളുണ്ട്. ഇനിയിപ്പോൾ അമ്മയല്ലെങ്കിൽ നമുക്ക് ഏത് ദൈവത്തിനോടും നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു പൂർവ്വജന്മത്തിൽ ഏതൊരു ദൈവത്തിനോടൊരു ബന്ധമുണ്ടാവും. ആ ബന്ധമായിരിക്കും നമ്മൾ ഈ ജന്മത്തിൽ തുടങ്ങുക. കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ് ഈ ജന്മത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക. പെട്ടെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ട് പെട്ടെന്നൊന്നും നമ്മുടെ ജീവിതശൈലി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണം അതൊക്കെ നമ്മുടെ പൂർവ്വജന്മത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള ഒരു മാറ്റമായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ എത്ര വലിയ ദോഷങ്ങളിലൂടെ നടക്കുന്ന സമയത്തും നമ്മൾ ഈശ്വരനോട് കൂടുതൽ ബന്ധം പുലർത്തുക, അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടുമെന്നാണ് പറയാറുള്ളത്. അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രയാസങ്ങൾ അത്ര അനുഭവിക്കേണ്ടി വരില്ല. കുറച്ച് നേരം അവരോട് മാറി നിൽക്കുമെങ്കിലും ആ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അവർ കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കും. കാരണം ആ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ എന്നാണ് അത് പറയുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ അവർ കുറച്ച് മാറി നിൽക്കും, അതിൻ്റെ കാഠിന്യം കുറയ്ക്കുമെന്നാണ് പറയാറുള്ളത്. എന്താണെങ്കിലും നമ്മളെക്കുറിച്ച് നമുക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഈശ്വരനും. ആ ഈശ്വരനുമായിട്ട് നിങ്ങൾ ഇടപെടുക. പരമാവധി സമയങ്ങളിൽ ഈശ്വരനുമായിട്ട് നിങ്ങൾ ഇടപെട്ട് നിങ്ങളുടെ സകല വിഷമങ്ങളും ഈശ്വരനുമായിട്ട് നിങ്ങൾ പറഞ്ഞു തീർക്കുക. സകല ഐശ്വര്യവും വരട്ടെ.